Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് അധികം വൈകാതെ കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ നടക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നടക്കുമെന്ന് നമ്മൾ ആശങ്കിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഈ സമയം ഇപ്പോൾ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ, അത് വളരെയധികം ഭയാനകം അല്ലെങ്കിൽ അതിലുപരി നമ്മുടെ പലവിധ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഒരു ഒരു വിഷയം കൂടിയാണത്. അതുകൊണ്ടാണ് ഞാനിത് നമ്മുടെ സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ നമ്മൾ എന്റെ വീഡിയോ കാണുന്ന എന്റെ ആളുകളുമായി ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മേഖലയിൽ കൂടെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സുകാരായിരിക്കാം. നമ്മളിപ്പോൾ ചെയ്യുന്നൊരു കാര്യത്തിൽ കൂടെ നമ്മൾ കൊണ്ടു പോകുന്ന സമയത്ത് നമ്മൾ പിന്നീട് അല്ലെങ്കിൽ വർഷങ്ങൾക്കപ്പുറം നമുക്ക് നമ്മുടെ ഈ ഒരു കാര്യത്തിന് ഒരു പുരോഗതി ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആ സമയത്ത് ഈ ഒരു ട്രെൻഡ് മാറുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രസന്റ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിന് അതിന്റെതായ ഒരു ഫലം അല്ലെങ്കിൽ അതിന്റെതായ റിസൾട്ട് നമുക്കോ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിനോ കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അറ്റ് പ്രസന്റ് നമ്മൾ എന്താണ് ചെയ്യുന്നത് അത് നമ്മൾ പൂർണ്ണമായി ആത്മാർത്ഥത കാണിക്കുകയും അല്ലെങ്കിൽ അതിനുപരി നമ്മളതിന് നമ്മൾ പരമാവധി നമ്മളതിലേക്ക് നമ്മൾ ഇൻവോൾവ് ആയ ഡെഡിക്കേഷൻ കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അല്ലെങ്കിൽ നമ്മൾ പിന്നീട് നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ ഇത് കാണുന്ന നമ്മുടെ സമൂഹം നമുക്ക് അതിന്റെ റിസൾട്ട് എന്തായാലും തരും. ഇല്ലെങ്കിൽ നമ്മുടെ ഓൾമൈറ്റ് ഇത് കാണുന്നുണ്ട്, നമുക്ക് ഡെഫിനറ്റായിട്ട് നമുക്കതിനൊരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടും, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഉപരി. അപ്പോൾ നമ്മൾ ആകുലമായി ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മൾ ദീർഘവീക്ഷണം ദീർഘവീക്ഷണം വേണ്ട എന്നല്ല ഞാൻ നമുക്ക് ഉദ്ദേശിക്കുന്നത്. ദീർഘവീക്ഷണം വേണം, പക്ഷെ അതിലുപരി നമ്മൾ അറ്റ് പ്രസന്റ് എന്താണോ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് അതിനെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാന ഘടകം. വേറൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പല പല ബിസിനസ്സുകാരും അല്ലെങ്കിൽ പല ഇൻഷുറൻസ്കാരും അല്ലെങ്കിൽ പല ഈ ബാങ്കിങ് സെക്ടറുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമ്മളടുത്ത് പറയുന്ന ഒരു സ്ഥിരം കാര്യമുണ്ട്, നമ്മൾ ഭാവിയിലേക്ക് നിക്ഷേപം കരുതണം. നമ്മൾ പക്ഷെ ഭാവിയിലേക്ക് നിക്ഷേപം കരുതുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് സെക്യൂർ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആ സമയത്തേക്കാളും കൂടുതൽ നമ്മൾ അറ്റ് പ്രസന്റ് അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന് കാര്യം ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ അതിൽ ചെയ്യണ്ട എന്നുള്ളതിരല്ല, പക്ഷെ അതും വേണം. പക്ഷെ അതിലുപരി നമ്മൾ അറ്റ് പ്രസന്റിൽ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ഒരു ബാക്കപ്പ് അല്ലെങ്കിൽ ഒരു അതൊരു ഓപ്ഷൻ ആയിട്ട് നമ്മൾ കാണണം.
എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു സമൂഹം, നമ്മുടെ ഫാമിലി ആയിട്ട് വളരുന്ന നമ്മുടെ സാഹചര്യത്തെ നല്ല രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയി അതിൽ നിന്ന് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. റിസൾട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് സന്തോഷമായിട്ടിരിക്കാനും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ രക്ഷകർത്താക്കൾ, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പ്രേക്ഷകരും അല്ലെങ്കിൽ എന്റെ എല്ലാ സുഹൃത്തുക്കളും അതിനായി പരമാവധി പരിശ്രമിക്കണമെന്നാണ് ഞാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലെന്താണ് വേണ്ടതെന്നുള്ളത് പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും. ആ സാഹചര്യങ്ങളിൽ കൂടെ നമ്മൾ നല്ല രീതിയിലേക്ക് റിസൾട്ട് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ അനാവശ്യമായ ദീർഘവീക്ഷണ ആകുലതകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് at present, at the moment എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസം നമ്മൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ലൊരു രീതിയിൽ നല്ലൊരു മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോട് അറിയിക്കുന്നു. ഇനി മറ്റുള്ളൊരു മറ്റൊരു നല്ലൊരു ടോപ്പിക്കുമായി നിങ്ങളുടെ മുന്നിൽ കണ്ടുമുട്ടുന്നവരെ sign off me JEJO JOHNSON Sree.